നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേർക്ക് ബോംബ് ആക്രമണം ഉണ്ടായെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. വടക്കൻ ഇസ്രായേലി നഗരമായ സീസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെയാണ് രണ്ട് ഫ്ലാഷ് ബോംബുകൾ പ്രയോഗിച്ചത്. ഇവ വീടിന്റെ മുറ്റത്ത് വീണ് പൊട്ടിത്തെറിച്ചു. സംഭവ സമയത്ത് നെതന്യാഹുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തെ തുടർന്ന് ജനറൽ സെക്യൂരിറ്റി സർവീസും ഇസ്രായേൽ പോലീസും സംയുക്തമായി അന്വേഷണം ആരംഭിച്ചു. ഇത് ഗുരുതരമായ ആക്രമണമാണ്. ഗൗരവപൂർണമായ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചതായി ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിലെ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയ പ്രതിരോധ മന്ത്രി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ ജുഡീഷ്യൽ ഏജൻസികളോടും ആവശ്യപ്പെട്ടു. ആക്രമണത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗും അപലപിച്ചു. രണ്ടു തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കടലിൽ നിന്നാണ് ആക്രമണമുണ്ടായതെന്നാണ് കരുതുന്നെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേർ പിടിയിലായിട്ടുണ്ട്. ഇസ്രായേൽ സുരക്ഷാ സേനയുടെ 2 വിഭാഗങ്ങളാണ് ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. രാഷ്ട്രീയ കക്ഷിഭേദം കൂടാതെ എല്ലാവരും നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ചു. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗും സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ മാസവും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. സെസറിയയിലെ വസതിക്ക് നേരെയാണ് ആക്രമണം നടന്നത്. നെതന്യാഹുവും ഭാര്യയും വീട്ടിലില്ലാത്ത സമയത്താണ് ആക്രമണം ഉണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. 3 ഡ്രോണുകളാണ് ഹിസ്ബുല്ല അന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിലൊന്നാണ് നെതന്യാഹുവിന്റെ വീടിനെ ലക്ഷ്യമാക്കിയത്. ഇസ്രായേലിന്റെ സൈനിക ഹെലികോപ്റ്ററിനൊപ്പം പറന്ന് അതിനെ മറികടന്നാണ് ഡ്രോൺ ലക്ഷ്യത്തിലെത്തിയത്. തന്നെയും ഭാര്യയും കൊല്ലാൻ iran ഉം അവരുടെ സഹായവും സ്വീകരിക്കുന്ന ഭീകര സംഘടനകളും നടത്തുന്ന ശ്രമങ്ങൾ അവരുടെ ശവക്കുഴിയിലേക്കുള്ള മാർഗമാണെന്നും benjamin nethanyahu അന്ന് പ്രഖ്യാപിച്ചിരുന്നു. കനത്ത സുരക്ഷാ ഭീഷണികൾക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu കഴിയുന്നത് ബങ്കറിലെന്ന് റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളെ ഭൂഗർഭ അറയിലാണ് അദ്ദേഹം ദൈനംദിന യോഗങ്ങൾ ഉൾപ്പെടെ ചേരുന്നതെന്ന് ഇസ്രായേൽ മാധ്യമമായ ചാനൽ 2 റിപ്പോർട്ട് ചെയ്യുന്നു. ഡ്രോൺ ആക്രമണ ഭീഷണികൾക്കിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുകൾ നിലയിലുള്ള മുറിയിലാണ് സാധാരണ യോഗങ്ങൾ ചേരാറുള്ളത്. ഇതാണിപ്പോൾ ഭൂഗർഭ മുറിയിലേക്ക് മാറ്റിയിരിക്കുന്നതെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഓഫീസിലുണ്ടാകുമ്പോൾ ഭൂരിഭാഗം സമയവും നെതന്യാഹു ഇവിടെ തന്നെയാണ് കഴിയുന്നതെന്നാണ് വിവരം. ഇവിടെ സുരക്ഷ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ സമയം ഒരേ സ്ഥലത്ത് കഴിയരുതെന്നാണ് നെതന്യാഹുവിനോട് സുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലയിടങ്ങളിലായി മാറി മാറി കഴിയാനും നിർദ്ദേശമുണ്ട്. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് മകൻ അവൻവറിന്റെ വിവാഹവും നീട്ടിവെക്കാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി അഴിമതി കേസിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനുള്ള ദിവസം മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘം ജെറുസലേം ജില്ലാ കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. യുദ്ധത്തിന്റെ തിരക്കിൽ നിയമവിഷയത്തിൽ തയ്യാറാക്കാനുള്ള സമയം കിട്ടിയില്ലെന്നും ഹർജിയിൽ വാദിക്കുന്നുണ്ട്. ഒക്ടോബർ 25-ന് ഇറാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിരുന്നു. ഇറാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി മുന്നിൽ കണ്ടായിരുന്നു നീക്കം. ആക്രമണങ്ങളെല്ലാം ഭൂഗർഭ അറയിലെ ബങ്കറുകളിലാണ് ഇരുവരും കഴിഞ്ഞതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ ഒക്ടോബർ മാസ ആദ്യത്തിൽ ഇസ്രായേൽ തീരനഗരമായ സീസറിയിലെ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിയിൽ ഹിസ്ബുല്ല ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷവും ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ തുടരുകയാണ്. തെൽ അവീവിലെ സൈനിക താവളങ്ങളും പ്രധാന വിമാനത്താവളവും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈൽ ആക്രമണവും നടന്നിരുന്നു. ഏതു സമയവും ഇറാന്റെ പ്രത്യാക്രമണവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒക്ടോബർ 13-നായിരുന്നു സീസറിയിൽ ഹിസ്ബുള്ളയുടെ അപ്രതീക്ഷിത ആക്രമണമുണ്ടായത്. ലെബനനിൽ നിന്ന് 70 കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ഡ്രോണുകൾ നെതന്യാഹുവിന്റെ വസതിയിലെത്തിയത്. ഈ സമയത്ത് നഗരത്തിലെ അപായ സൈറണുകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. നെതന്യാഹുവിന്റെ വസതി ആക്രമിക്കപ്പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് മണിക്കൂറുകൾക്കകം സ്ഥിരീകരിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.